സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഒരു ഈവനിങ് ബീച്ച് ട്രിപ്പ് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. രാജുവേ.
സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ഒരു ബീച്ചിലേക്കാണ്. ഈ ബീച്ച് ഏതാണെന്ന് അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഇത് ലക്ഷദ്വീപിലെ ബീച്ചൊന്നും അല്ല കേട്ടോ. ഇത് നമ്മുടെ കായംകുളത്തെ അതിസുന്ദരമായ ഒരു ബീച്ചാണ്. ഇതാണ് നമ്മുടെ വലിയ അഴീക്കൽ ബീച്ച്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും വല്ല ലക്ഷദ്വീപോ മറ്റ് ബീച്ചോ വല്ലതൊക്കെ ആണെന്ന് വിചാരിക്കും. പക്ഷെ അതൊന്നുമല്ല, ഇതാണ് ഞങ്ങളുടെ സ്വന്തം വലിയ അഴീക്കൽ ബീച്ച്. അപ്പോൾ വലിയ അഴീക്കൽ ബീച്ചിലേക്ക് നമുക്ക് പോകാം. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. റോഡിൻ്റെ ഇരുവശങ്ങളും കേരവൃക്ഷം കൊണ്ട് അതിസുന്ദരമായി തീർന്ന ഒരു ബീച്ചാണ് ഞങ്ങളുടെ ഈ അഴീക്കൽ ബീച്ച് കേട്ടോ. പിന്നെ ഞങ്ങളുടെ അഴീക്കൽ ബീച്ചിൽ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാമേ. ഇതാണ് ഞങ്ങളുടെ അഴീക്കൽ ബീച്ചിലെ വിളക്ക് മരം, ലൈറ്റ് ഹൗസ്. അപ്പോൾ എന്തായാലും നമ്മൾ പണ്ടൊരിക്കലും ഈ ലൈറ്റ് ഹൗസിൻ്റെയൊക്കെ വീഡിയോ വിശദമായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇന്ന് അതുകൊണ്ട് ഞങ്ങൾ ലൈറ്റ് ഹൗസിലോട്ടൊന്നും കയറുന്നില്ല. ഇതാണ് ഞങ്ങളുടെ വലിയ അഴീക്കലും ചെറിയ അഴീക്കലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അതിപുരാതനമായ ന്യൂ പാലം. പുതിയ പാലമാണ് കേട്ടോ. നമ്മുടെ പുതിയ പാലം ഇതാണ്. വിശാലമായ പാലമാണ്, വലിയ പാലമാണ്, വലിയ ആർച്ച് പാലമാണ്. സഞ്ചാരികളൊക്കെ ഇവിടെ വന്നിട്ട് രാത്രിയും പകലും ഒക്കെ കുത്തിയിരിക്കുന്ന ഒരു കുത്തിയിരിപ്പ് കേന്ദ്രം കൂടിയാണ്. ഇരുട്ട് വീണ് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല നല്ല കളർ ബൾബുകളൊക്കെ അങ്ങനെ കത്തിത്തെളിഞ്ഞ് നിൽക്കുമ്പോൾ ഈ പാലം കാണാനേ അതിമനോഹരമായിരിക്കും. നൈറ്റിൻ്റെ വിഷ്വല് ഞാൻ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഭാഗ്യമുണ്ടെങ്കിൽ ഞാൻ എടുക്കും, ഇല്ലെങ്കിൽ ഞാൻ അപ്പുറം വഴി തിരിച്ച് വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും നേരെ നമ്മൾ പോകുന്നത് വലിയഴീക്കൽ ബീച്ചിലേക്കാണ്. ദേ ഞാനൊന്നിങ്ങനെ ബീച്ച് എത്താറായി. അപ്പോഴാണ് ദേ ഒരു KSRTC നമുക്ക് പണി വന്നിട്ട് വട്ടം ആ പാലത്തെ ഇട്ട് തിരിക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് തിരിക്കാൻ ഇവന് പറ്റാത്തതുകൊണ്ടൊന്നുമല്ല, വഴിമുടക്കിയാണല്ലോ പണ്ടും. എന്തായാലും അവർ പോകുന്നിടം വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഓക്കെ, അവർ പോയി. അങ്ങനെ നമ്മൾ നേരെ ദേ ഇവിടാണ് പാർക്കിങ്. അപ്പോൾ നമ്മുടെ വണ്ടി ദേ ഇവിടെ നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. പാർക്ക് ചെയ്യുകയാണ്. ഇവിടെ 30 രൂപയാണ് ഒരു വണ്ടി പാർക്ക് ചെയ്യുന്നതിന്. എന്തായാലും നമ്മൾ 30 രൂപ എടുത്ത് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. നേരെ നമ്മൾ ഇറങ്ങി നിന്നിട്ട് നേരെ നമ്മൾ കായലിൻ്റെ അക്കരയിലേക്ക് നോക്കിയപ്പോഴാണ് നമ്മൾ ലൈറ്റ് ഹൗസ് കാണുന്നത്. ഇനി ഇവിടെ ഇടിയാണ് കേട്ടോ. നമ്മൾ ഇനി വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെയുള്ള ഭയങ്കര തിരക്കിലാണ്. അങ്ങനെ ബീച്ച് കാണാൻ വരുന്നതിനൊക്കെ കഷ്ടപ്പാടാണ് ഇതിനെയൊക്കെ വിളിച്ച് ചേർത്ത് നിർത്തി ശകലം വീഡിയോ എടുക്കുന്നത്. ഈ ബീച്ച് കാണുമ്പം എന്താ പറയുന്നത്, ഓട്ടത്തോട് ഓട്ടമാണ്, നാലും നാല് വഴിക്കോട്ടുള്ള ഓട്ടമാണ്. എന്തൊക്കെയോ തപ്പിയെടുക്കാനുള്ള ഓട്ടം, മുത്തുച്ചിപ്പിയൊക്കെ ആയിരിക്കും. പിന്നെ ഇവിടെ വരുവാണെങ്കിൽ ദേ ഇത് കണ്ട കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും, നല്ല അത്തറുകളൊക്കെ കിട്ടും, ഐസ്ക്രീമൊക്കെ വാങ്ങിക്കാൻ പറ്റും. പിന്നെ പതിവിനേക്കാളേറെ ഇന്ന് സഞ്ചാരികളുടെ ഒരു ഒഴുക്കായിരുന്നു ബീച്ചിലേക്ക്. എല്ലാവരും വന്നിട്ട് കടലിൻ്റെ അണ്ണാക്കിലോട്ട് നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും എൻ്റെ സെൽഫി സ്റ്റിക്ക് ഓണാക്കി വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ പ്രിയ കൂട്ടുകാരൻ ഇഞ്ചിമിഠായിയെ കണ്ടത്. അവനുമായിട്ട് ഇച്ചിരി നേരം കുശലങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ കായലിലേക്ക് നോക്കി കുറേ ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്. ഇപ്പം വീണ്ടും ഞാൻ എൻ്റെ മോന്ത കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് മൂന്നെണ്ണത്തിനെ ഇങ്ങനെ കൂട്ടുപിടിച്ചിട്ടുണ്ട്. അവരുടെ മോന്തയും ഇച്ചിരി വന്നോട്ടെ, ഫേമസ് ആകുന്നെങ്കിൽ അവരും കൂടെ ഫേമസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും സെൽഫി സ്റ്റിക്ക് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ നടന്നിങ്ങനെ സെൽഫിയിൽ വീഡിയോ എടുത്തിട്ട് നടന്നു പോകുന്ന ഒരു കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇനിയും ഒരുപാട് കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Come on.
ദോ അങ്ങ് ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിച്ചു. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഏതാണ്ടൊക്കെ കുറച്ച് കളർ വ്യത്യാസം കണ്ടു. ആ കളർ വ്യത്യാസം നോക്കി ഞാനിങ്ങനെ പാറയുടെ മുകളിൽ കൂടി ഇങ്ങനെ നടന്ന് പോവുകയാണ്. എവിടെയാണ് സൂര്യൻ അസ്തമിച്ചത്, അതോ ഒന്ന് സൂര്യൻ വെള്ളത്തിനടിയിൽ എങ്ങനെ താന്ന് കിടപ്പുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കി. പക്ഷേ അവിടെ എങ്ങും ആരുമില്ല. തിരിച്ച് ഞാൻ വീണ്ടും ദേ ഇങ്ങനെ ചാടി കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ചാടിയിട്ടുണ്ട്. അപ്പോഴാണ് ദേ നോക്കിക്കേ, ഇനിയും ഉണ്ട്. നമ്മുടെ പുലിമുട്ടിൻ്റെ അങ്ങ് അറ്റത്ത് കുറേ ആൾക്കാർ കയറി നിൽപ്പുണ്ട്. അങ്ങനെ എൻ്റെ പുറകിൽ കുറേ കിളികളൊക്കെ വരുന്നുണ്ട്. അവരെയൊക്കെ ഞാനൊന്ന് വീഡിയോയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടുകൊണ്ട് പോയി വായി നോക്കിയാലേ നല്ല രസമായിരിക്കും. ആരെയാ നോക്കുന്നതെന്ന് ആരും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ദേ ഇവരെ നമ്മുടെ വീഡിയോയിൽ പകർത്തി വിളിച്ച് നമ്മളെ മോന്ത കാണിക്കുക എന്നതാണ് എൻ്റെ ഒരേ ഒരു ലക്ഷ്യം. അപ്പം പുലിമുട്ട് ലക്ഷ്യമാക്കിയാണ് നമ്മളിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പുലിമുട്ടിൽ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങ് ദൂരെ ദേ നോക്കിക്കേ, വെള്ളത്തിൽ കൂടെ ഒരു വള്ളം വരുന്നു, അല്ല ബോട്ടാണ് ആ വരുന്നത്. പണ്ട് പുലിമുട്ടിലേക്ക് ഇങ്ങനെ ബൈക്കും വണ്ടികളൊക്കെ കയറി പോകുമായിരുന്നു. ഇപ്പോൾ അത് പറ്റില്ല, അവിടെ അത് ക്ലോസ് ചെയ്തേക്കുക. കാരണം ഇപ്പോഴത്തെ ബൈക്ക് റൈഡേഴ്സിൻ്റെയൊക്കെ വളരെ മോശമായിട്ടുള്ള പ്രവൃത്തി കാരണം അത് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ പറയാം, ഇപ്പം എന്നെ ഇങ്ങനെ കണ്ടാൽ എങ്ങനെ ഇരിക്കും എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു ചെറിയ ചെറിയ ജീവിതത്തിലെ വലിയ വലിയ സന്തോഷങ്ങൾ, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാവരും ഒരുമിച്ച് ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ വെളിയിൽ പോവുക, ബീച്ചിൽ പോവുക, അവരൊക്കെ ആയിട്ട് സന്തോഷിക്കുക, കറങ്ങുക, ഇതൊക്കെ തന്നെയാണ് ലൈഫിലെ ഏറ്റവും വലിയൊരു എൻജോയ്മെൻറ്റ്. നമ്മുടെ ഫോണൊന്ന് മാറ്റണം. ഓരോ സമയത്ത് ഞങ്ങൾ 4 പേരെ ഒരേപോലെ നമ്മുടെ മുഖം ഈ ഫോണിനകത്ത് കൊള്ളുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഓരോരുത്തരെ മാറ്റി മാറ്റി തിരിഞ്ഞും മാറിയും തിരിഞ്ഞൊക്കെയാണ് നിന്ന് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഏതാണ്ട് പുലിമുട്ടിനടുത്ത് എത്താറായിട്ടുണ്ട്. അങ്ങ് ദേ ആൾക്കാരൊക്കെ കൂടി നിൽക്കുന്നുണ്ടോ, അതാണ് പുലിമുട്ടിൻ്റെ എൻഡ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് നേരം പാറയ്ക്കകത്ത് കയറി ഇരുന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. എന്തായാലും വാ, എടുക്ക്, വീഡിയോ എടുക്ക്. എൻ്റെ മുഖം, എൻ്റെ തല, എൻ്റെ ചാട്ടൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയല്ലേ? അപ്പോൾ വീണ്ടും അങ്ങനെ നമ്മൾ നോക്കിക്ക് ആകാശം ഇങ്ങനെ മേഘാവൃതമല്ല കേട്ടോ. സൂര്യൻ അസ്തമിച്ചതിൻ്റെ കഷ്ടപ്പാടുകൾ പോലെ കുറച്ച് ചുവന്ന ഭൂമി അല്ല ആകാശം അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ചും കൂടെ വീഡിയോ ഒക്കെ എടുത്ത് ചിരിച്ചും കളിച്ചും സന്തോഷിച്ചും അറമാദിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഇതൊക്കെ തന്നെയാണ് ലൈഫിലെ ഏറ്റവും വലിയ അറമാദിപ്പ്. ഇതോ അങ്ങോട്ട് നോക്കിക്കേ, സൂര്യൻ അസ്തമിച്ചെടുത്ത് കുറച്ച് ചുവപ്പ് നിറത്തിലുള്ള ആകാശം കാണാമെന്നൊക്കെയാണ് ഞാൻ അവിടെ നിന്ന് പറയുന്നത് കേട്ടോ. അങ്ങ് ദൂരെ കണ്ടില്ലേ, നല്ല രസമുണ്ട്. കടലിങ്ങനെ ഇളകി മറിഞ്ഞ് കിടക്കുകയാണ്. വാ കാണിച്ചു തരാം. നേരെ ദേ നമ്മൾ പുലിമുട്ടിൻ്റെ അടുത്തെത്തി കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് വേണം നമ്മളങ്ങ് കടലിൻ്റെ ആത്മാവിലേക്ക്, കടലിൻ്റെ അണ്ണാക്കിലേക്ക് നോക്കി നിൽക്കുക. ദേ ഇവിടെ കുറേ എണ്ണം ഇങ്ങനെ കടലിൻ്റെ അണ്ണാക്കിലോട്ട് നോക്കി നിൽപ്പുണ്ട്. അങ്ങനെ നമ്മളും ഇതിനകത്ത് ഏന്തി വലിഞ്ഞ് കയറി അങ്ങ് അണ്ണാക്കിലോട്ട് നോക്കി നിൽക്കുകയാണ്. ആഹാ, ശാന്തസുന്ദരമായ കടൽ, തിരമാലകളൊന്നുമില്ല. തിരമാല കാണണമെങ്കിൽ ഞങ്ങൾക്ക് കരയിലേക്ക് പോകണം. ദേ ഡോൾഫിനൊക്കെ ഇങ്ങനെ ചാടി കളിക്കുന്നുണ്ട്. കുറേ ഡോൾഫിൻസിനൊക്കെ ഉണ്ടായിരുന്നു അവിടെ ചാടി കളിക്കുന്ന കുറേ ഡോൾഫിൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ഞങ്ങൾക്ക് ഭാഗ്യമില്ല, നമ്മുടെ ക്യാമറയിൽ അതൊന്നും കിട്ടിയില്ല കേട്ടോ. ഏകദേശം ഇരുട്ടി തുടങ്ങി. ഇനി ഇവിടെ നിൽക്കുന്നത് വലിയ പന്തിയല്ല. ഇനി കുറേ അലമ്പ് ടീംസുകളൊക്കെ വരുന്ന സമയമാണ്. ഞങ്ങൾ അവിടെ നിന്ന് എന്തായാലും വണ്ടി തിരിക്കുകയാണ്. അങ്ങ് ദൂരെ അകലെ നമ്മുടെ ലൈറ്റ് ഹൗസിൽ ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് സമാധാനമായി. ഇനി ഇവിടെ കുറേ മീൻപിടുത്തക്കാരൊക്കെ ഉള്ളു. അപ്പോൾ നമ്മൾ പോകണം. Okay, bye.